ഹായ്, എല്ലാവർക്കും നമസ്തേ. ഒരിക്കൽ കൂടി Sindhu Satheesan life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഓക്കെ, ഇതിനാദ്യമായിട്ട് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു മീഡിയം സൈസിലെ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് 1/4 കിലോ ചിക്കനാണ്. ഇത് ബോൺലെസ്സാണ്. ഈ ബോണുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എണ്ണയിലൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ബോൺലെസ് ചിക്കനാണ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഈ പിന്നെ തക്കാളി അരക്കുന്നതിൻ്റെ കൂടെ വേണമെങ്കിൽ മിൻറ്റ് ലീഫ്, അതുപോലെ തന്നെ കൊറിയാണ്ടർ ലീഫൊക്കെ അരക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഈ രീതിയിലാണ് ഫസ്റ്റ് ഉണ്ടാക്കി നോക്കിയത്. ഭയങ്കര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. വാ, പിന്നെ ഏട്ടനൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നല്ലൊരു പുളിയും എരിവും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഫ്രൈ ആണ്. ഡ്രൈ ഫ്രൈ അല്ല, കുറച്ച് പിന്നെ എന്താ പറയുക, ഡ്രൈ അല്ലാത്തൊരു ഫ്രൈ ആണ്. ഓക്കെ, ഇതിലേക്ക് ഞാനിനി ഇട്ട് കൊടുക്കുന്നത് റെഡ് ചില്ലിയാണ്. റെഡ് ചില്ലി ഒരു 1/2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി 3/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് നീട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ. ഓക്കെ, അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് ഞാനിപ്പോൾ ഈ കുറച്ച് നാളായിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ അല്പം ഗരം മസാലയും അതുപോലെ തന്നെ ഏകദേശം ഒരു ടീസ്പൂണിനടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ ആ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു കാൽ മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിൻ്റെ ആ മസാലയും ഉപ്പും പിന്നെ ആ തക്കാളീൻ്റെ പുളിയൊക്കെ അതിൽ നന്നായിട്ട് സെറ്റാവും. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ ഒരു കഷ്ണം എടുത്ത് തിന്നുമ്പോൾ പിന്നെയും തിന്നണം തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അടുപ്പിൽ കത്തിച്ചിട്ടുണ്ട്, പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ,
ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ളത് കോക്കനട്ട് ഓയിലാണ്, വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഏത് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടോ. അപ്പോൾ ഞാനിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായിട്ട് വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ,
അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ 1/4 കിലോ ആണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് ഇതിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ ഇത് വേവിച്ചെടുക്കേണ്ടി പറ്റും, ഫ്രൈ ചെയ്തെടുക്കേണ്ടി പറ്റും. ഇതിൽ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സംശയമുള്ളവരെല്ലാവരും നോക്കിക്കോട്ടോ, ഞാൻ കളവോ പറയുന്നത്. അങ്ങനെ വിശ്വസിച്ച് തന്നെ നിങ്ങളിത് ചെയ്ത് നോക്കണം. ഓക്കെ, ഞാനിതിലേക്ക് മൊത്തത്തിൽ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഈ ടൊമാറ്റോ പേസ്റ്റില്ലേ, അത് കംപ്ലീറ്റും ഇതിലേക്ക് തന്നെ തുടച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതാ എണ്ണയിലും അതുപോലെ തന്നെ ടൊമാറ്റോ പേസ്റ്റിലും ഇത് വെന്ത് വരുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഓ ഒന്നും പറയണ്ട. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് കറക്റ്റായിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ച് എടുക്കാം. ഓക്കെ,
ഏകദേശം ചിക്കൻ ഒന്ന് വെന്ത് സെറ്റാകുമ്പോൾ ഞാൻ അല്പം കറി ലീഫ്, അതായത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനും കൂടി ഒരു ഫ്ലേവർ ഇതിലേക്ക് മിക്സ് ആകുമ്പോഴാണ് ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ കറി ലീഫ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ചിക്കൻ ഫ്രൈയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് തണിഞ്ഞതിന് ശേഷം രുചികരമായിട്ട് ആസ്വദിച്ച് നമുക്ക് കഴിക്കാം. ഓക്കെ,
അപ്പോൾ എൻ്റെ സ്പെഷ്യൽ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വെരി ടേസ്റ്റായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഓക്കെ.